ബി ജെ പി വിട്ട സന്ദീപ് വാര്യർക്കെതിരെ യുവമോർച്ച പ്രവർത്തകരുടെ ഭീഷണി മുദ്രാവാക്യം ഇങ്ങനെയായിരുന്നു: ഒറ്റുകാര സന്ദീപെ പാലക്കാട് പട്ടാപ്പകൽ എടുത്തോളാം. കണ്ണൂർ അഴീക്കോട് കെ ടി ജയകൃഷ്ണൻ അനുസ്മരണത്തിലായിരുന്നു സംഭവം. പ്രസ്ഥാനത്തെ ഒറ്റുകൊടുത്താൽ നിന്നെ ഞങ്ങൾ എടുത്തോളാം എന്നായിരുന്നു യുവമോർച്ചക്കാർ ഉയർത്തിയ പ്രകോപന മുദ്രാവാക്യം. സംഭവത്തിൽ പ്രതികരിച്ച് സന്ദീപ് വാര്യർ രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. വെറുപ്പിന്റെ കൂടാരമായ നിങ്ങളിൽ നിന്നും അകന്നു നടക്കാൻ തീരുമാനിച്ചത് ശരിയായിരുന്നുവെന്ന് നിങ്ങൾ വീണ്ടും തെളിയിക്കുകയാണെന്നായിരുന്നു സന്ദീപ് വാര്യരുടെ മറുപടി. നിങ്ങളുടെ കൊലക്കത്തി പ്രതീക്ഷിച്ചു തന്നെയാണ് ഇരിക്കുന്നത്. ഭയമില്ല, ഒറ്റുകാരും കൂടെ നിന്ന് ചതിക്കുന്നവരും ബി ജെ പി ഓഫീസിന് അകത്താണ് ഇരിക്കുന്നതെന്നും സന്ദീപ് വാര്യർ കൂട്ടിച്ചേർത്തിരുന്നു. കഴിഞ്ഞ മാസമാണ് സന്ദീപ് വാര്യർ ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്നത്. ബി ജെ പിയിലെ അസംതൃപ്തരെ കോൺഗ്രസിൽ എത്തിക്കാനുള്ള നടപടികളുമായി മുന്നോട്ടു പോവുകയാണ് അദ്ദേഹം ഇപ്പോൾ. ഇക്കാര്യം വ്യക്തമാക്കിക്കൊണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിപ്പിട്ടിരുന്നു. ബി ജെ പി വിട്ട് കോൺഗ്രസിലെത്തുന്ന ഒരാളും രാഷ്ട്രീയമായി അനാഥമാവില്ല എന്ന ഉറപ്പും അദ്ദേഹം നൽകിയിരുന്നു. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പ്രത്യയശാസ്ത്രത്തെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞ് മതനിരപേക്ഷതയുടെ ഭാഗമാകാൻ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്രത്തോട് ഐക്യപ്പെടുവാൻ സന്നദ്ധതയുള്ള ഒരാളും രാഷ്ട്രീയമായി അനാഥമാവില്ല, ഇത് ഉറപ്പാണ് എന്നായിരുന്നു സന്ദീപ് വാര്യർ കുറിച്ചത്.